ഇസ്തിഖാലിനെതിരെയുള്ള അൽ ഹിലാലിന്റെ AFC champions league മാച്ചിന്റെ അവസാന നിമിഷങ്ങൾ. നെയ്മർ വലതുകാൽ മുടന്തി വേദനയോടെ ഡഗൗട്ടിലേക്ക് നടന്നകലുന്നു. നിരാശയോടെ അയാൾ തന്റെ ഷീൻപേടും വെള്ളക്കുപ്പിയും വലിച്ചെറിയുന്നുണ്ട്. ആ മത്സരത്തിൽ വെറും 30 മിനിറ്റ് മാത്രമാണ് അയാൾ കളിച്ചത്. അതിലുപരി ഒരു വർഷത്തിനു ശേഷം പന്ത് തട്ടാനിറങ്ങിയ രണ്ടാമത്തെ മാത്രം ഫുട്ബോൾ മാച്ചും. അയാൾക്കെങ്ങനെ നിരാശയും ദേഷ്യവും സങ്കടവും തോന്നാതിരിക്കും? സർഗാത്മകമായ മുന്നേറ്റങ്ങൾക്കും കളത്തിനകത്ത് സുന്ദരം നീക്കങ്ങൾക്കും ഫുട്ബോളിലെ പര്യായമായ ബ്രസീലിയൻ മുന്നേറ്റ താരമാണ് നെയ്മർ ജൂനിയർ. അയാളുടെ പേരിന്റെ കൂടെ എപ്പോഴും വായിക്കേണ്ട മറ്റൊന്നു കൂടെയുണ്ട്: പരിക്കുകളുമായുള്ള നിരന്തരമായ, മിക്കവാറും ദാരുണമായ പോരാട്ടം. സാന്റോസിലെ ഒരു യുവതാരമെന്ന നിലയിൽ യൂറോപ്യൻ രംഗത്തേക്ക് അദ്ദേഹം ബാർസയുടെ കുപ്പായത്തിൽ അവതരിച്ച നിമിഷം മുതൽ പാരീസ് സാൻ ജർമ്മനിലും ദേശീയ ടീമിലും നെയ്മർ ആഗോള ഐക്കോണിക്കായി ഉയർന്നപ്പോഴും വേദനാജനകവും പലപ്പോഴും ആത്മവിശ്വാസത്തെ തന്നെ തകർക്കുന്നതുമായ തിരിച്ചടികളാൽ തളർന്ന പ്രതിഭയായിരുന്നു അയാൾ. പരിക്കുകളുമായുള്ള അയാളുടെ ബന്ധം അതിസങ്കീർണമാണ്, അതത്ര എളുപ്പമല്ല.
ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
നെയ്മർ ജൂനിയർ യൂറോപ്പിൽ പ്രകമ്പനം സൃഷ്ടിക്കും മുമ്പ് സ്വന്തം രാജ്യമായ ബ്രസീലിൽ അദ്ദേഹം തരംഗങ്ങൾ സൃഷ്ടിച്ചു. സാവോപോളോയിലെ തെരുവുകളിലും സാന്റോസിന്റെ കളിക്കളങ്ങളിലും നെയ്മർ ഒരു വെളിപ്പെടുത്തലായിരുന്നു. ബ്രസീലിയൻ ഫുട്ബോളിന്റെ ശുദ്ധവായു ശ്വസിക്കുന്ന മിന്നുന്ന ഡ്രിബ്ലിങ്ങുകളും ദ്രുതവേഗതയുള്ള ചുവടുകളും കൈമുതലാക്കിയ ഒരു കളിക്കാരനാണ് നെയ്മർ. അയാൾ മഹത്വത്തിനായി വിധിക്കപ്പെട്ടവനാണെന്ന് ചെറുപ്പം മുതൽ തന്നെ വ്യക്തമായിരുന്നു. ബാലൻഡിയോറിലെ ടോപ്പ് 10 ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആദ്യ നോൺ യൂറോപ്യൻ ലീഗിൽ കളിക്കുന്ന താരം അയാളല്ലാതെ മറ്റാരാണ്? നെയ്മറുടെ ആദ്യത്തെ ശ്രദ്ധേയമായ പരിക്ക് സാന്റോസ് FCയിൽ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു. ഉളുക്ക് പറ്റിയ കണങ്കാലിന്റെ രൂപത്തിലായിരുന്നു ആ പരിക്ക് വന്നത്. ഇത് വരാനിരിക്കുന്നതിന്റെ അടയാളമാണെന്ന് അന്നാർക്കും തോന്നിയില്ല. അയാളുടെ കണങ്കാലുകൾ അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുന്നത് ഒരു സ്ഥിരം കാഴ്ചയല്ലേ? അയാളുടെ കളിയുടെ സ്വഭാവം അദ്ദേഹത്തിന്റെ സ്ഫോടനാത്മകമായ വേഗതയും പ്രവചനാതീതമായ ടേണുകളും ദിശയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങളും പ്രകോപനമായ സ്കില്ലുകളും അയാളെ പ്രതിരോധ നിരക്കാർക്ക് ചവിട്ടി താഴ്ത്താൻ തോന്നുന്ന ലക്ഷ്യമാക്കി മാറ്റി. പക്ഷേ അത് അയാളുടെ ശരീരത്തിൽ വളരെയധികം സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു.
നെയ്മറെ പോലെ സ്പ്രിന്റും ഡ്രിബ്ലിങ്ങും ചെയ്യുന്ന ഒരു പ്ലെയറുടെ ശരീരം എല്ലായ്പ്പോഴും അപകടത്തിലാണ്. സുന്ദരമായ ഫുട്ബോളിനും പരിക്കിനുമിടയിലുള്ള നേർത്ത രേഖയാണ് അവിടെ പന്തുരുളുന്നത്. നെയ്മറും അതിൽ നിന്ന് വ്യത്യസ്തനല്ല. ഈ ആദ്യകാല പരിക്കുകളുണ്ടായിട്ട് പോലും നെയ്മർ എന്ന നക്ഷത്രം ജ്വലിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. 2013-ൽ ബാർസലോണയിലേക്കുള്ള അയാളുടെ നീക്കം ഒരു പുതിയ അധ്യായത്തിന് വേദിയൊരുക്കി. ഒപ്പം പരിക്കുകൾക്കും വേദിയൊരുക്കി. ബാർസലോണയിൽ ലയണൽ മെസ്സി, ലൂയിസ് സുവാരസ് എന്നീ താരങ്ങൾക്കിടയിലേക്ക് അയാൾ കൂടെ കടന്നു വന്നപ്പോൾ ലോക ഫുട്ബോൾ കണ്ട ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ത്രയങ്ങളിലൊന്ന് അവിടെ രൂപപ്പെടുകയായിരുന്നു. നെയ്മറിന്റെ ക്ലബ് കരിയറിലെ പീക്ക് ടൈമായിരുന്നു അത്. യൂറോപ്യൻ ഫുട്ബോൾ ലോകത്തിലേക്കുള്ള അയാളുടെ വരവ് അനായാസമായി തോന്നി. അയാളുടെ സാങ്കേതികതയും കഴിവുകളും ബാർസ ഫിലോസഫിയുമായി പരിധിയില്ലാതെ കൂടിച്ചേർന്നിരുന്നു. എന്നിരുന്നാലും ഈ സുവർണ കാലഘട്ടത്തിലും നെയ്മറിനെ പരിക്ക് വല്ലാതെ അലട്ടിയിരുന്നു. 2014-15 സീസണിൽ ബാർസലോണയിലായിരുന്നപ്പോൾ നെയ്മർ ആദ്യമായി ഒരു മേജർ ഇഞ്ചുറി നേരിടുന്നുണ്ട്. കോപ്പ ഡെൽ റേ ഫൈനലിനിടെ പുറത്തിന് പരിക്കേൽക്കുന്നു. ആ സീസണിൽ ബാർസലോണയെ ട്രെബിൾ നേടാൻ സഹായിച്ച അയാൾ തിളക്കമാർന്ന ഫോമിലായിരുന്നു. പക്ഷേ പരിക്കുകൾ അയാളെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ഏറ്റവും പ്രതിഭാശാലികളായ കളിക്കാർ പോലും മനുഷ്യ ശരീരത്തിന്റെ ദുർബലതയിൽ നിന്ന് മുക്തരല്ലെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. എന്നിട്ടും എല്ലായ്പ്പോഴും പ്രതികൂല സാഹചര്യങ്ങളിലൂടെ പോരാടുന്ന നെയ്മർ മുന്നോട്ട് നീങ്ങുന്നത് തുടർക്കഥയായിരുന്നു. ബാർസലോണയെ ചാമ്പ്യൻസ് ലീഗ് നേടാൻ സഹായിച്ച മാരകമായ ആക്രമണത്രയത്തിന്റെ ഭാഗമായിരുന്നു അയാൾ. ലോകത്തിലെ ഏറ്റവും മികച്ച അറ്റാക്കർമാരിൽ ഒരാളായി തന്റെ സ്ഥാനം അയാൾ ഉറപ്പിക്കുകയായിരുന്നു. എന്നിരുന്നാലും നെയ്മറിന്റെ ഉയർച്ച തുടരുമ്പോൾ അയാളുടെ ശരീരം മറ്റൊരു കഥയാണ് പറയുന്നത്. നിരന്തരമായ പരിക്കുകളുടെ സമ്മർദ്ദങ്ങൾ ഏറ്റുവാങ്ങുന്ന ശരീരവും കളി തുടരാൻ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുന്ന മനസ്സും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നെയ്മർക്ക് പറയാനുള്ളത്. നെയ്മറുടെ കരിയറിൽ പരിക്ക് ശരിക്കും ക്രൂരമായി തോന്നിയ ഒരു നിമിഷമുണ്ടെങ്കിൽ അത് ബ്രസീലിൽ നടന്ന 2014 ഫിഫ ലോകകപ്പിലായിരുന്നു. ഒരു രാജ്യത്തിന്റെ ഭാരം തന്റെ ചുമലിൽ ചുമന്നുകൊണ്ട് ബ്രസീൽ ദേശീയ ടീമിന്റെ പ്രതീക്ഷയുടെ പൊൻതൂവലായിരുന്നു നെയ്മർ ജൂനിയർ. ക്വാർട്ടർ ഫൈനലിൽ ബ്രസീൽ 2 ഗോളിന് മുന്നിട്ട് നിന്നപ്പോൾ നെയ്മർ പരിക്കിനോട് തോറ്റുപോവുകയായിരുന്നു. സുനിഗയുടെ കാൽമുട്ട് നെയ്മറിന്റെ നട്ടെല്ലിലേക്ക് ഇടിച്ചു കയറുന്നത് ശ്വാസമടക്കിയാണ് ലോക ഫുട്ബോൾ കണ്ടുനിന്നത്. ഒരിഞ്ച് മാറിയിരുന്നെങ്കിൽ അയാളുടെ കരിയർ മാത്രമല്ല, ജീവിതം തന്നെ അനിശ്ചിതത്വത്തിൽ ആയിപ്പോകുമായിരുന്ന നിമിഷമായിരുന്നു അത്. ലോകകപ്പിന്റെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ നെയ്മർ പുറത്തായതിനാൽ തന്നെ ടൂർണമെന്റിലെ അയാളുടെ മിന്നും പ്രകടനങ്ങളുടെ അഭാവം നിരാശയിലേക്ക് മാറി.
സ്വന്തം മണ്ണിൽ ടൂർണമെന്റ് വിജയിക്കാനുള്ള ബ്രസീലിന്റെ സ്വപ്നം സെമി ഫൈനലിൽ ജർമ്മനിയോട് 7-1-ന് പരാജയപ്പെടുകയായിരുന്നു. ബ്രസീലിയൻ ഫുട്ബോളിലെ ഏറ്റവും ഇരുണ്ട ദിവസങ്ങളിലൊന്നായി എന്നേക്കുമായി ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു മത്സരമാണത്. പിച്ചിൽ നെയ്മറുടെ അഭാവം എന്തായിരിക്കാമെന്നത് ലോക ജനത കണ്ട ഒരു മത്സരം. ഫുട്ബോൾ ഒരു കായിക ഇനത്തേക്കാൾ മേലെ കൊണ്ട് നടക്കുന്ന ഒരു രാജ്യത്ത് അതൊരു സ്വത്തമാണ്. നെയ്മറുടെ പരിക്ക് സ്വപ്നങ്ങളുടെ തകർച്ചയെ പ്രതീകപ്പെടുത്തുന്നു. ആ പരിക്കിന്റെ മാനസികാഘാതവും ഒരു രാജ്യത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളുടെ ഭാരവും നെയ്മർ വരും വർഷങ്ങളിൽ വഹിക്കേണ്ട ഒന്നായിരുന്നു അത്. വീണ്ടും കാൽപന്ത് കൊണ്ട് ലോകം കീഴടക്കാൻ ദൃഢനിശ്ചയത്തോടെ ശക്തമായി മടങ്ങി വരുമെന്ന് അയാൾ പ്രതിജ്ഞയെടുത്തു. 2017-ൽ പാരീസ് സെന്റ് ജർമ്മനിലേക്കുള്ള നെയ്മറുടെ നീക്കം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു പുതിയ അധ്യായത്തെ അടയാളപ്പെടുത്തുന്നു. ഏകദേശം 222 ദശലക്ഷം യൂറോയുടെ ഒരു ട്രാൻസ്ഫർ ഫീസ്, ഒരു ലോക റെക്കോർഡ്. അയാളെ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ഒരു കളിക്കാരനാക്കി. എന്നാൽ ബാർസ വിട്ടത് ഒരു പിഴവായിരുന്നു എന്ന് പറയുന്നവരും കുറവല്ല. നെയ്മറുടെ പ്രതീക്ഷകൾ ആകാശത്തോളം ഉയർന്നതായിരുന്നു. അയാൾ വിജയിക്കുമെന്ന് മാത്രമല്ല, ക്ലബിന്റെ നേട്ടത്തിന്റെ പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതിനായി PSG-യെ യൂറോപ്യൻ കിരീടത്തിലേക്ക് നയിക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ പുതിയ തുടക്കത്തോടെ അതേ പരിചിതമായ ശത്രു പിന്നെയും അയാളുടെ പിന്നാലെ കൂടി. അതെ, പരിക്ക് തന്നെയാണ് ആ ശത്രു. പാരീസിലെ ആദ്യ സീസണിൽ നെയ്മർ വീണ്ടും ഒരു വലിയ പരിക്ക് മൂലം പുറത്തായി. ഇത്തവണ കാലിന് പരിക്കേറ്റതിനാൽ സീസണിൽ നിർണായക കാലയളവിൽ മാസങ്ങളോളം നെയ്മർ പുറത്തായിരുന്നു. പാരീസിലെ കാലയളവിൽ നെയ്മറിന് നിരാശാജനകമായ തിരിച്ചടികളുടെ പരമ്പരയിലെ ആദ്യത്തേതായിരുന്നു ആ പരിക്ക്. 2018 ലോകകപ്പിനായി അയാൾ കൃത്യസമയത്ത് സുഖം പ്രാപിച്ചെങ്കിലും പരിക്കുമായുള്ള പോരാട്ടങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടുന്നത് തുടർന്നു കൊണ്ടേയിരുന്നു. ആ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഫൗളിനിരയായ താരങ്ങളിൽ ഒരാൾ തീർച്ചയായും നെയ്മർ ജൂനിയറാണ്. 2019-ൽ ഒരു ലിഗ്മെന്റ് ഇഞ്ചുറി സീസണിലെ ഒരു വലിയ കാലയളവിൽ നിന്ന് അയാളെ പന്ത് തട്ടുന്നത് വീണ്ടും തടയുന്നുണ്ട്. ഇത് പ്രധാന ലീഗ് മത്സരങ്ങളും നിർണായകമായ ചാമ്പ്യൻസ് ലീഗ് നോക്കൌട്ട് റൗണ്ടുകളും നഷ്ടപ്പെടുത്താൻ കാരണമായി. സ്വന്തം ചിറകുകളുടെ ഭാരത്തിൽ നിന്ന് മുക്തമായി ഉയരാൻ കഴിയാത്ത ഒരു മനോഹരമായ പക്ഷിയെപ്പോലെ നെയ്മർ ശരീരത്തിലെ പരിക്കുകളാൽ വലഞ്ഞ പോരാളിയെപ്പോലെ കാണപ്പെട്ടു. നെയ്മർ അനുഭവിച്ച ഓരോ പരിക്കും അയാളെ കൂടുതൽ ഫുട്ബോളിൽ നിന്ന് അകറ്റുന്നത് പോലെ തോന്നി. അയാൾ ശാരീരികമായി സുഖം പ്രാപിക്കുമ്പോഴും തിരിച്ചടികളിലൂടെ നിരന്തരം പോരാടുന്ന മാനസിക സമ്മർദ്ദം അയാളെ വലച്ചു. നെയ്മറെപ്പോലുള്ള ഫുട്ബോൾ കളിക്കാർ അത്ലറ്റുകൾ മാത്രമല്ല, അവർ ശരിക്കുമൊരു യോദ്ധാക്കളാണ്. ഓരോ പരിക്കിനൊപ്പവും അവരുടെ യോദ്ധാക്കളുടെ ആത്മാവ് പരീക്ഷിക്കപ്പെടുന്നു. അഭിമുഖങ്ങളിൽ പരിക്കുകളുടെ മാനസികാഘാതത്തെക്കുറിച്ച് നെയ്മർ പലപ്പോഴും ആത്മാർത്ഥമായി സംസാരിക്കും. ശാരീരിക വേദന ഒരിക്കലും അവസാനിച്ചിട്ടില്ലെന്ന തോന്നലിന്റെ നിരാശയും ശാരീരിക ക്ഷമത വീണ്ടെടുക്കാനുള്ള നിരന്തരമായ പോരാട്ടത്തെക്കുറിച്ചും വീണ്ടെടുക്കാനുള്ള അസാധ്യമാണെന്ന് തോന്നിയപ്പോഴുണ്ടായ സംശയത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ചും എല്ലാം അയാൾ നിരാശയോടെ പറയുന്നുണ്ട്.
പരിക്കുമായുള്ള നെയ്മറിന്റെ ബന്ധം ആധുനിക ഫുട്ബോളിന്റെ പ്രതിഫലനം കൂടിയാണ്. ഉയർന്ന അളവിൽ സ്പീഡും എനർജിയും കൈവശമുള്ള സ്ഫോടനാത്മകമായ കളിശൈലിയുള്ള നെയ്മർ ഫുട്ബോൾ എന്തായി തീർത്തു എന്നതിന്റെ ആൾരൂപമാണ്. ഫുട്ബോൾ പലപ്പോഴും വേഗതയേറിയതും കൂടുതൽ ശാരീരികവും പലപ്പോഴും ക്രൂരവുമാണ്. ഓരോ നീക്കവും തീവ്രമായ ഫൗളിൽ കലാശിക്കുന്ന കളിശൈലിയാണ് നെയ്മറിന്റേത്. നെയ്മറെ പോലുള്ള ഒരാൾക്ക് പരിക്കുകൾ ശാരീരിക തിരിച്ചടി മാത്രമല്ല, മാനസികമായ തിരിച്ചടിയും കൂടിയായി അത് മാറുന്നുണ്ട്. മാധ്യമങ്ങളും ആരാധകരും കളിക്കാരും പോലും ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു, അവൻ എപ്പോഴെങ്കിലും ഈ ലൂപ്പിൽ നിന്ന് മുക്തനാകുമോ എന്ന്. 2022-ൽ ഖത്തറിൽ നടക്കുന്ന ഫിഫ ലോകകപ്പിനായി നെയ്മർ തയ്യാറെടുക്കുമ്പോൾ കിരീടം ചൂടാത്ത രാജകുമാരൻ ഇത്തവണയെങ്കിലും ലോക കിരീടം നേടിയ സുൽത്താനായി കാണാൻ ബ്രസീലുകാർ ആഗ്രഹിച്ചു കാണണം. ബ്രസീലിയൻ ഫോർവേഡ് ലോകത്തിലെ ഏറ്റവും മികച്ച മഹത്തായ വേദിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഒരിക്കൽ കൂടി തന്റെ രാജ്യത്തിന്റെ പ്രതീക്ഷകളുടെ ഭാരം തന്റെ ചുമലിൽ ചുമന്ന് അതിനിടയിൽ മറ്റൊരു പരിക്ക് അയാളെ സഹിച്ചിരുന്നു. ഇത്തവണ കാൽമുട്ടിന് പരിക്കേറ്റത് അയാളുടെ ലോകകപ്പ് സ്വപ്നങ്ങളെ പൊളിച്ചു കളയുമെന്ന് പലരും ഭയപ്പെടുന്നുണ്ട്. തിരിച്ചടികൾ ഉണ്ടായിരുന്നിട്ടും കൂടെ നെയ്മർ തിരമാലക്കണക്കെ ആഞ്ഞടിക്കുകയും ബ്രസീലിന്റെ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള യാത്രയിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. ടൂർണമെന്റിലെ അയാളുടെ പ്രകടനങ്ങൾ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവായിരുന്നു. ഇപ്പോഴിതാ ഒരു വർഷത്തിനു ശേഷം വീണ്ടും കളത്തിലിറങ്ങുമ്പോൾ അടുത്ത പരിക്ക് പിടികൂടിയിരിക്കുന്നു. നെയ്മർ കളിച്ചത് എതിരാളികളോട് മാത്രമല്ല, പരിക്കുകളോട് കൂടെയാണ്, അയാളുടെ തന്നെ വിധിയോടാണ്. ഓരോ തവണ അയാളെ ചവിട്ടി വീഴ്ത്തുമ്പോഴും നിങ്ങൾ അയാളെ അഭിനയമെന്ന് വിളിച്ച് പരിഹസിച്ചില്ലേ? കരിയറിലുടനീളം എത്രമേൽ വേദനകൾ അയാൾ സഹിച്ചു. എന്നിട്ടും ജീവന് തുല്യം സ്നേഹിക്കുന്ന കാൽപന്തിനെ അയാൾ നെഞ്ചോട് ചേർത്ത് വെച്ചില്ലേ? ഇത്രമേൽ നിർഭാഗ്യവാനായ തിരിച്ചടികൾ നേരിട്ട മറ്റൊരു ഫുട്ബോൾ വസന്തമുണ്ടോ? കാൽപന്ത് കളിയുടെ വിധി പുസ്തകം എഴുതിയത് ആരായാലും ഒരു ചോദ്യം മാത്രം ചോദിക്കട്ടെ, എന്തുകൊണ്ട് അയാളിൽ മാത്രം ഇങ്ങനെ? ഇത്രമേൽ ദുരിതപൂർണമാകും ഇയാളുടെ സുന്ദരമായ നീക്കങ്ങളുള്ള കരിയറെങ്കിൽ ഞങ്ങൾ അയാളെ ഇഷ്ടപ്പെടാതിരിക്കാൻ കൂടെ ശ്രമിക്കുമായിരുന്നില്ലേ? ഇതിപ്പോൾ അയാളുടെ വേദന ഞങ്ങളുടേത് കൂടെയല്ലേ? കാലമത്ര കറങ്ങിത്തിരിഞ്ഞാലും നെയ്മറിന്റെ ബ്രസീലിയൻ മാന്ത്രികത ഫുട്ബോളിൽ തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും. പരിക്കുകളുടെ നീണ്ട കാലങ്ങൾക്കിടയിലെ ഇടവേളകളിൽ അയാൾ നൽകുന്ന കുറച്ചു നിമിഷങ്ങളുണ്ട്, കാൽപന്ത് മായാജാലത്തിന്റെ അനർഘ നിമിഷങ്ങൾ. ഞങ്ങൾ കോർത്തു വെക്കാൻ അത് മാത്രം മതി. പ്രിയപ്പെട്ട നെയ്മർ ജൂനിയർ, നിങ്ങൾ തല താഴ്ത്തേണ്ടതില്ല. നിങ്ങളോളം പന്തിനോളം നൃത്തം ചെയ്ത മറ്റാരും ഇപ്പോഴില്ല.